രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡത ഇത് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം മുന്നിൽ വരുന്ന നാമം ശ്രീ സർദാർ പട്ടേലിൻ്റേതാണ്. രാജ്യത്തെ ആദ്യ ഉപപ്രധാനമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയും. അതുപോലെ ഇന്ന് നമ്മൾ കാണുന്ന ഭാരതത്തിൻ്റെ ഏകമായ ഒരു രാഷ്ട്രീയ ക്രമം രൂപീകരിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു അദ്ദേഹം. 565ഓളം നാട്ടുരാജ്യങ്ങളെ ഏകീകരിപ്പിക്കുന്ന പ്രക്രിയ അദ്ദേഹത്തിൻ്റെ ചുമതലയായിരുന്നു. അതാണ് നമ്മൾ പ്രധാനമായി സർദാർ പട്ടേലിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം എല്ലാവരും പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. പക്ഷെ അതേസമയം തന്നെ ഒരു രാഷ്ട്രത്തിൻ്റെ നേതൃത്വം അലങ്കരിക്കുന്നൊരു വ്യക്തി എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം, വിദേശ നയത്തിലും അതുപോലെ രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷണത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കരുതൽ, അതുപോലെ തന്നെയാണ് കാശ്മീർ വിഷയത്തിലും ടിബറ്റിൻ്റെ സ്വാതന്ത്ര്യത്തിലും ചൈനയോടുള്ള സമീപനത്തിലും പാകിസ്ഥാനോടുള്ള സമീപനത്തിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ ഉദാഹരണത്തിന് സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള മേഖലകൾ. അപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയുടെ ആധുനിക നമ്മുടെ മോഡേൺ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്ന് പറയുന്നത് സർദാർ പട്ടേലാണ്. ആ തരത്തിൽ അദ്ദേഹത്തിൻ്റെ റോള്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടാതെ പോയതിൻ്റെ പ്രധാന കാരണം 1950 അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അതിനുശേഷം നമ്മുടെ ചരിത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തന്നെ ചരിത്രത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേര് ആ തരത്തിൽ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ദേശീയ ഇനിഷ്യേറ്റീവ് ഉണ്ടായിരുന്നില്ല. അത് ഗുജറാത്തിൽ ശ്രീ നരേന്ദ്രമോദി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് സർദാർ പട്ടേലിനെ ലോകത്തെ അറിയിക്കുന്നതിന്, പുതിയ തലമുറ സർദാർ പട്ടേലിനെ കുറിച്ച് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നതും, അതുപോലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നുള്ള ആശയം അത് ഇന്ന് നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ, അത് അർഹിക്കുന്ന തരത്തിൽ, അദ്ദേഹം അർഹിക്കുന്ന തരത്തിലേക്ക്, അദ്ദേഹത്തെ സ്റ്റാമ്പ് ചെയ്യുന്ന തരത്തിലേക്ക് പുതിയ തലമുറയ്ക്ക് ലോകത്തിൻ്റെ മുന്നിലേക്ക് ഭാരതത്തിൻ്റെ ഈ ഈ ഈ ഈ വിശിഷ്ടമായ ഈ വ്യക്തിത്വത്തെ അവതരിപ്പിക്കുന്നതിന് കഴിഞ്ഞു എന്നുള്ളതാണ്. 2014 അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യത്തെ ആ ഒക്ടോബർ 31-നാണ് ദേശീയ ഏകതാ ദിനം രാജ്യം ആചരിക്കാൻ തുടങ്ങുന്നത്. ഇന്ന് 150-ാം വാർഷികം വരുമ്പോൾ തീർച്ചയായിട്ടും അതിനാവശ്യമായ ഒരു വലിയൊരു ദേശീയമായ ഒരു ആഘോഷ പരിപാടികൾക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് യഥാർത്ഥത്തിൽ 1946 കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിൻ്റെ പ്രവിശ്യാ സമിതി, പ്രവിശ്യാ കമ്മിറ്റികൾ അംഗീകരിച്ചത്, അതായത് 13 അംഗങ്ങൾ, 15-ൽ 13 പേരും പിന്തുണച്ചത് സർദാർ പട്ടേലിനായിരുന്നു. നെഹ്റുവിനെ അന്ന് ഗാന്ധിജിയുടെ താല്പര്യപ്രകാരമാണ് നെഹ്റു പ്രധാനമന്ത്രിയാകുന്നതും സർദാർ പട്ടേൽ ഉപപ്രധാനമന്ത്രിയാകുന്നതും.
PCCകളുടെയൊക്കെ സപ്പോർട്ട് ഇദ്ദേഹത്തിനായിരുന്നു.
അതെ, അദ്ദേഹത്തിനായിരുന്നു. അത് മാത്രമല്ല, സർദാർ പട്ടേൽ 1910-13 ആകുമ്പോൾ തന്നെ ഗുജറാത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ജനകീയ നേതാവായിരുന്നു. ഒരു കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണ നേടിയ ഒരു നേതാവായിരുന്നു. 1929 ഇതുപോലെ സംഭവിച്ചു. 1929 അന്ന് AICCയുടെ പ്രസിഡൻ്റാകാനായിട്ട് അത് കോൺഗ്രസിൽ ഏറ്റവും പോപ്പുലാരിറ്റിയുള്ള നേതാവുമായിരുന്നു. അദ്ദേഹത്തിനെയാണ് തിരഞ്ഞെടുത്തത്. കാരണം നെഹ്റുവിനേക്കാളും 14 വയസ്സിൻ്റെ മൂത്തയാളാണ്. അപ്പം ഏജ് വയസ്സാകുമ്പോൾ അദ്ദേഹം സീനിയറാണ്. അപ്പം പക്ഷേ അന്നും ഗാന്ധിജി പറഞ്ഞിട്ട് അദ്ദേഹം മാറിക്കൊടുക്കുകയും പിന്നെ അടുത്ത വർഷം 1930-ലാണ് അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകുന്നത്. അപ്പം 31 ഡിസംബറിലാണ് എപ്പോഴും തിരഞ്ഞെടുക്കുക, 31-ലാണ് പ്രസിഡന്റ് ആകുക. അപ്പോൾ ആ തരത്തിൽ പ്രധാനമന്ത്രി പദവിയിൽ വരുമ്പോൾ ഇത് തന്നെ സംഭവിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, നമ്മൾ ഈ ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മുടെ രാഷ്ട്രം ഇന്ന് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ, ആഭ്യന്തരമായും അതുപോലെ ബാഹ്യമായ പ്രധാന പ്രശ്നങ്ങൾ രണ്ട് മേഖല. ഒന്ന്, നമ്മൾ ടിബറ്റ്, നമ്മുടെ അയൽ രാജ്യമായിരുന്ന ടിബറ്റ് ചൈനയുടെ ഭാഗമായി മാറിയതും, അതുപോലെ തന്നെ കാശ്മീർ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോബ്ലം നേരിടുന്ന അല്ലെങ്കിൽ നേരിടുന്ന ഒരു പ്രവിശ്യ, ഈ രണ്ട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം. അപ്പം അത് ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മൾ സർദാർ പട്ടേലിൻ്റെ ദീർഘവീക്ഷണം, ഒരു രാഷ്ട്ര നിർമ്മിതിക്ക് എങ്ങനെയാണ് ആ രാജ്യത്തിൻ്റെ നമ്മൾ സ്റ്റേറ്റ്സ്മാൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ ദീർഘവീക്ഷണം എത്രമാത്രമുണ്ട് എന്നുള്ളത്. അതിനേറ്റവും ഞാൻ പുതിയ തലമുറയ്ക്ക് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ ഒരു വളരെ നീണ്ട കത്ത് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് അയക്കുന്നു. 1950 നവംബർ 15-ന്, അദ്ദേഹം ഡിസംബർ 15-നാണ് മരിക്കുന്നത്. ഒരു മാസത്തിന് മുമ്പ് അദ്ദേഹം എഴുതിയൊരു കത്തുണ്ട്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ അതിർത്തി സുരക്ഷയെക്കുറിച്ചാണ്, വിശേഷിച്ചും ചൈന ഉയർത്തുന്ന വെല്ലുവിളി. അപ്പം ചൈന കമ്മ്യൂണിസ്റ്റ് ഇമ്പീരിയലിസ്റ്റ്, അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള പേരാണ് കമ്മ്യൂണിസ്റ്റ് ഇമ്പീരിയലിസം എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ടിബറ്റിനെയും അതുപോലെ ഇന്ത്യയുടെ ചുറ്റുമുള്ള നമ്മുടെ അയൽ രാജ്യങ്ങൾ, നമ്മുടെ സഹോദര രാജ്യങ്ങളായിട്ടുള്ള അന്ന് സഹോദര രാജ്യങ്ങളെ അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ടിബറ്റ്, ഭൂട്ടാൻ, നേപ്പാൾ, അന്ന് സിക്കിം സ്വതന്ത്ര രാജ്യമായിരുന്നു, അതുപോലെ മ്യാൻമാർ, ബർമ്മ, ശ്രീലങ്ക, ഈ രാജ്യങ്ങളുടെ സുരക്ഷിതത്വം ഭാരതത്തിൻ്റെ അതിർത്തി സംരക്ഷണത്തിന് അനിവാര്യമാണ്. ഇന്ത്യയും ചൈനയുടെ ഇടയ്ക്കൊരു ബഫർ സ്റ്റേറ്റ് ആയിട്ട് ടിബറ്റ് നിലനിന്നിരുന്നെങ്കിൽ ഒരിക്കലും നമുക്കൊരു അതിർത്തി ഉണ്ടാകില്ല. അപ്പം അതിലദ്ദേഹം പറയുന്നുണ്ട്, 5000 വർഷത്തെ ഭാരത ചരിത്രത്തിൽ ഒരിക്കലും ഭാരതത്തിന് വടക്കിൽ നിന്ന്, അതായത് ഹിമാലയത്തിൻ്റെ അപ്പുറത്ത് നിന്ന് നമുക്ക് ആക്രമണം നേരിട്ടിട്ടില്ല. പക്ഷേ 1950-ൽ ആദ്യമായിട്ട് ഇന്ത്യൻ വൻകരയിലേക്ക് ചൈന, അതായത് അന്ന് ടിബറ്റിനെ പിടിച്ചെടുത്തുകൊണ്ട് നമ്മുടെ ബോർഡറിലേക്ക് ചൈന വരികയും അതിന് സർദാർ പട്ടേലിൻ്റെ നിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ട് ടിബറ്റൻ ജനതയ്ക്ക് പിന്തുണ കൊടുക്കാനുള്ള സർദാർ പട്ടേലിൻ്റെ നിർദ്ദേശത്തെ പൂർണ്ണമായിട്ട് നെഹ്റു തള്ളിക്കളയുകയുണ്ടായി. അപ്പം അതിലാണ് ആ ഒരു നീണ്ട കത്ത് അദ്ദേഹം എഴുതുന്നത്. അത് നമ്മൾ